ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഹരയേ നമ. കണ്ണന്റെ കഥ കേൾക്കാൻ കഥാമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ ഗോപീഗോപവൃന്ദങ്ങളുടെ പാദങ്ങളിൽ അടിയന്റെ അനന്തനന്തനന്ത കോടി നമസ്കാരം. സമ്പാദിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സമ്പാദിച്ചില്ലെങ്കിൽ വലിയ വലിയ വിഷമമുണ്ട്. എന്താ അതെന്നല്ലേ? മാതാ നിന്ദതി, അമ്മ നിങ്ങളെപ്പോഴും ചീത്ത പറയും കാശില്ലാത്തവനായതുകൊണ്ട്. അതുപോലെ അച്ഛൻ നാഭിനന്ദിത അഭിനന്ദതി പിതാ, അച്ഛൻ ഒരിക്കലും നമ്മൾ അഭിനന്ദിക്കില്ല. എന്ത് ചെയ്താലും ഏയ് കൊള്ളരുതാത്തവൻ എന്ന് വിചാരിക്കും. ഭ്രാതാ, സഹോദരനുണ്ട്, അയാൾ സംസാരിക്കുകയില്ല നമ്മളെ കണ്ടാൽ. കാന്താചനാലിംഗതേ, ഭാര്യ നമ്മളെ ആലിംഗനം ചെയ്യില്ല. വേലക്കാരനുണ്ടാവും വീട്ടിൽ, വേലക്കാരനോട് ഡോ ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ താൻ പോളോടെന്ന് പറയും. അപ്പൊ എന്ത് വേണം? തസ്മാത് ദ്രവ്യമുപാർജയ, കാശുണ്ടാക്കിക്കോളേ വേണ്ടു. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാ കാശുണ്ടാക്കണം എന്ന്. അപ്പൊ ചിലർ ആലോചിക്കും, കാശുണ്ടാക്കണം എന്ന് പറയാനാണോ തന്നെ കെട്ടിയെടുത്ത് ഈ ആലിന്റെ ചോട്ടിക്കൊണ്ട് ഇരുത്തി കുഴിച്ചിട്ടേക്കണേ അല്ലേ? ധനം സമ്പാദിക്കാൻ തന്നെ വേണം. പക്ഷേ ആ ധനം ഏതാണ് എന്നാണ് ഞാൻ പറയാൻ പുറപ്പെടുന്നത്. എത്ര സമ്പാദിച്ചാലും ഈ ധനത്തിനൊരു വിലയില്ലാത്തൊരു കാലം വരും. ആ ധനം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാണ്ട് വരും. കാരണം ഒരു തിരമാലയ്ക്ക് ഉരുട്ടി ഉണ്ണാനുള്ളതേ ഉള്ളൂ ഈ കാണുന്ന ഭൂമി എന്ന ഉരുള. ഒരു പനി പിടിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ ബാങ്ക് ബാലൻസ്. സർവജ്വര വിനാശിനി എന്ന് അമ്മയ്ക്ക് പേരുണ്ട്. എന്താ നമ്മൾ ആലോചിക്കും, പനി മാറലൊക്കെയാണോ വലിയ കാര്യം? ഓരോരോ പനികളെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പനി നല്ലൊരു പണി തന്നെയാണ് എന്ന്. മറ്റുള്ള മഹാരോഗങ്ങളെക്കാളൊക്കെ ശക്തിയുള്ളത് പനികളൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാവുണ്ടല്ലോ. അപ്പൊ നമ്മളുണ്ടാക്കി വെച്ച ധനം കൊണ്ടൊന്നും നമ്മളെ രക്ഷിക്കാൻ പറ്റിയില്ല എന്ന് വരാം. ടൈറ്റാനിക് സിനിമയിൽ കപ്പലിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് ധനം ആൾക്കാരെ നിന്ന് മേടിച്ച് കൊച്ചു കൊച്ചു കപ്പലുകളിലേക്ക് ആൾക്കാരെ കയറ്റി വിടും. രണ്ടുപേര് ജീവൻ രക്ഷിക്കാൻ വേണ്ടി അവരുടെ സമ്പത്ത് മുഴുവൻ കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് അവര് രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഈ കെട്ടിവെച്ച സമ്പത്ത് കൊണ്ട് രക്ഷപ്പെടാൻ പറ്റാതെ വരും. അപ്പോഴത്തേക്കും കപ്പൽ വെള്ളത്തിൽ മുങ്ങി കഴിഞ്ഞു. വേറെ കൊച്ചു കപ്പലുകളൊന്നുമില്ല. സമ്പാദിച്ച നോട്ട് കെട്ടുകൾക്ക് കടലാസിന്റെ വില പോലും ഇല്ലാണ്ടാവും. അതുപോലെ ഒരു പനി മതി നമ്മുടെ ബാങ്ക് ബാലൻസ് തീരാൻ. അതിനെ നമ്മളെ രക്ഷിക്കാൻ പറ്റാണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചശക്തികൾ. ഒരു മഴയ്ക്ക് മുക്കാനുള്ളതേ ഉള്ളൂ ഈ കാണുന്ന ഭൂമി, ഒരു കാറ്റിനെ അടിച്ചു പൊളിക്കാനുള്ളതേ ഉള്ളൂ ഈ കാണുന്ന പ്രപഞ്ചം. ഇതൊക്കെ കെട്ടുകഥകളല്ല എന്ന് നമുക്ക് ബോധ്യമാണ്. പിന്നെ എന്താ സമ്പാദിക്കേണ്ടതെന്നല്ലേ? നശിക്കാത്ത ധനം. ആ നശിക്കാത്ത ധനമാണ് സാക്ഷാൽ പൊന്നുഗുരുവായൂരപ്പൻ.
കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ ഒരു പക്ഷത്തെ കൗരവപക്ഷം ആയുധങ്ങള്, ഗംഭീരന്മാരായ യോദ്ധാക്കള് എണ്ണം കൊണ്ടും ഒക്കെ അവർ നേടിയിരുന്നു. അവരെ ജയിക്കാൻ ആർക്കും ആവില്ല എന്നുള്ള സത്യമാണ്. അക്ഷൗഹിണി കൊണ്ട് കുറവാണ്, ആയുധബലം കൊണ്ട് കുറവാണ്, മഹാപ്രഗത്ഭരായ മഹാരഥന്മാരുടെ എണ്ണം കൊണ്ടും കുറവാണ് പാണ്ഡവര്. പക്ഷേ ഒരു ഭാഗത്ത് ദൈവാധീനവും മറുഭാഗത്ത് ആയുധമാണ് ഉണ്ടായത്. അപ്പൊ എത്ര ശക്തിയുണ്ടെങ്കിലും ദൈവാധീനല്ലേ, വേറെ ഫലമൊന്നുമില്ല. അർജുനന്റെ തേരിലാണ് ദൈവാധീനത്തിന്റെ മൂർത്തിയായ വ്യാഴം, സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ, സർവാഭീഷ്ടപ്രദായകൻ എന്നൊക്കെ ജ്യോത്സ്യന്മാർ പറയുന്ന ഗുരുവായൂരപ്പൻ വ്യാഴം ഉദിച്ചിരിക്കുകയാണ് തേരില്. ആ ദൈവാധീനം ഇല്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ട് എന്താ ഫലം? അതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ഇല്ലെങ്കിലും തിരക്കേടൊന്നുമില്ല. എന്നാ ഇപ്പൊ വേറൊരു ചിന്ത വരും ആൾക്കാർക്ക്, എന്നാ പിന്നെ കുറെ ദൈവാധീനം ഉണ്ടാക്കിയാൽ പോരെ, പണിയൊന്നും എടുക്കണ്ടല്ലോ എന്ന്. പണിയൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മുടെ മനസ്ഥിതി ആ തരത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ, അർജുനൻ ഈ ദൈവാധീനം കിട്ടി ഇനി കർമ്മം ചെയ്യണ്ടെന്ന് വിചാരിക്കണ്ടേ. അദ്ദേഹം പറയണു, എന്തിനാ കൃഷ്ണ യുദ്ധം, എന്തിനാ ഇതിനൊക്കെ ചാടി പുറപ്പെടണേ? നകാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനി ച. എനിക്ക് സുഖവും വേണ്ട രാജ്യവും വേണ്ട. ഹേ, അർജുനൻ വലിയ വേദാന്തല്ലേ പറയണേ, അപ്പൊ അങ്ങനെയാണ് അനുസരിച്ചാ പോരേന്നാണെങ്കിൽ അർജുനന് ഇതിനു മുമ്പ് അറിഞ്ഞുകൂടെ ഇതിന്റെ അവസ്ഥ എങ്ങനെയാന്ന്? നിങ്ങളെങ്ങടാ പുറപ്പെടണേ ഭീമേട്ട, ധർമ്മപുത്ര ജ്യേഷ്ഠ, ഞങ്ങൾ യുദ്ധത്തിനുള്ള ഉത്സാഹ, നിങ്ങൾ എന്താ ചായക്കോളൂ കേട്ടോ, ഞാൻ ഇതിനൊന്നിനുമില്ലേ, എനിക്ക് എൻ്റെ കണ്ണൻ മതി, എൻ്റെ ഭഗവാൻ മതി, ഞാൻ ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ബദരിയിലോ വൃന്ദാവനത്തിലോ എവിടെയെങ്കിലും പൊക്കോളാം, എന്തിനാ ഈ യുദ്ധത്തിനൊക്കെ പുറപ്പെടണേ, പുറപ്പെടണേ പുറപ്പെട്ടുള്ളൂ, ഞാൻ ഇല്ലാട്ടോ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് പൊക്കൂടെ? ഈ കിംനോ രാജ്യേന ഗോവിന്ദ അപ്പളും ആയിക്കൂടെയെന്നോ? അപ്പോ അയാൾ ക്ഷത്രിയനാണ്, രജോധർമ്മം രജോ ഗുണപ്രധാനിയാണ്. ക്ഷത്രിയന്റെ ധർമ്മം രാജ്യത്തിനെ രക്ഷിക്കൽ തന്നെയാണ്, യുദ്ധം ചെയ്യലാണ്, പ്രജകളെ രക്ഷിക്കലാണ്. അപ്പൊ ആ ധർമ്മത്തിൽ നിൽക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം സന്യാസിയായിട്ടൊന്നുമില്ല മനസ്സുകൊണ്ട്. അങ്ങനെ സന്യാസിയായിരുന്നെങ്കിൽ യുദ്ധത്തിന് പുറപ്പെടുന്നില്ലായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണം? കൃഷ്ണനെ മുമ്പിൽ നിർത്തിയിട്ട് സാക്ഷാൽ ദൈവാധീനത്തിന് വേണ്ടി പ്രയത്നിച്ചുകൊണ്ട് കർമ്മം ചെയ്യാനാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞത്. ഭഗവത്ഗീതയിൽ പറയണു, എത്ര യോഗേശ്വര കൃഷ്ണ അല്ലെ, എത്ര പാർത്ഥോ ധനുർധര, ധനുർധരനായ പാർത്ഥനും യോഗേശ്വരനായ കൃഷ്ണനുമുള്ളിടത്താണ് വിജയം. അപ്പൊ നമ്മൾ എന്തേ വേണ്ടത്? നമ്മൾ ധർമ്മം ചെയ്യണം, പക്ഷേ ഈശ്വരനെ സമർപ്പിച്ചിട്ട് വേണം ചെയ്യാൻ. യുദ്ധം ചെയ്യാനുള്ള കഴിവ് പാണ്ഡവരെക്കാൾ കൂടുതൽ കൗരവർക്കുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഈശ്വരാധീനം ഉണ്ടായില്ല. പിന്നെ നമ്മുടെ ചിന്ത വെച്ചാൽ നമ്മൾ ജയിക്കുമോ, നമ്മളെ കഷ്ടത്തിലാവുമോ, നമ്മൾ അങ്ങനെ ചെയ്യുമോ, നമ്മൾ എന്തെങ്കിലും ചെയ്യട്ടെ, അതൊന്നും നമ്മുടെ ജോലിയല്ല എന്ന് വിചാരിക്കണം. ഗീതയിൽ വീണ്ടും പറയണു, കർമ്മണിയേവ തേ അധികാരഃ, നിന്റെ അധികാരം കർമ്മത്തിൽ മാത്രമേ ഉള്ളൂ, ഫലേഷു ഫലങ്ങളിലല്ല.
കർമ്മം ചെയ്യൽ വേണ്ടി മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ബസ്സിൽ കയറാറുണ്ടല്ലേ? ബസ്സിൽ കയറുമ്പോൾ ഡ്രൈവർ നമ്മൾക്ക് ആകെ ഒരു കർമ്മേ ഉള്ളൂ. എന്താ? ബസ്സിൽ കയറിയിരിക്കുക, ടിക്കറ്റ് എടുക്കുക, സ്റ്റോപ്പ് ആവുമ്പോൾ ഇറങ്ങുക. അത് നമ്മുടെ കർമ്മം. വണ്ടി ഓടിക്കൽ ഡ്രൈവറുടെ കർമ്മം. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? നേരെ ഡ്രൈവറുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലാം. ഏയ് അവിടെ ബ്രേക്ക് ഔട്ട്, എന്തായി കാട്ടണേ, ഇങ്ങോട്ട് വളയ്ക്കൂ, അയ്യോ ദേ പോസ്റ്റ് കണ്ടില്ലേ പറഞ്ഞ് ബഹളം ഉണ്ടാക്കാം. അങ്ങനെ ബഹളം ഉണ്ടാക്കിയാൽ ഡ്രൈവർ ഇറങ്ങി പോവും. നമ്മളെല്ലാവരോടും ചെല്ലണമെങ്കിൽ ഡ്രൈവർക്ക് പ്രാന്താവും. ഒരാൾ ചെന്നാൽ തന്നെ വിഷമാവും. തിരിച്ച് ഡ്രൈവർ വണ്ടി ഓടിച്ചിങ്ങനെ പോകുമ്പോൾ ഇടയ്ക്ക് വന്ന് നിർത്തിയിട്ട് കാലടിയിൽ ഇറങ്ങേണ്ടവരാരൊക്കെയാ? അങ്ങ് കാലടിക്കല്ല ടിക്കറ്റ്, എണീക്കൂ, ഇവിടെ ഇറങ്ങിക്കോളൂ. അത് അയാളുടെ ഡ്യൂട്ടിയല്ല. അത് വേണമെങ്കിൽ നമ്മൾ ചെയ്യണം, സഹായിക്കാൻ വേണമെങ്കിൽ കണ്ടക്ടറുണ്ട്, പക്ഷെ ഡ്രൈവറുടെ ഡ്യൂട്ടിയല്ല. അതുപോലെ നമ്മൾ എന്തേ ചെയ്യേണ്ടത്? നമ്മുടെ കർമ്മം മാത്രമേ ഉള്ളൂ. ഫലം തരിക എന്ന ജോലി ചെയ്യേണ്ടത് ഭഗവാനാണ്. അദ്ദേഹം അത് ചെയ്യുകയോ ചെയ്യാണ്ടിരിക്കുകയോ ചെയ്തോട്ടെ, നമ്മൾ കർമ്മം ചെയ്താൽ മാത്രം മതി. ഇപ്പൊ തോന്നും ഇതൊക്കെ ഒരു കണക്കിന് ആലോചിച്ചാൽ ഈ ലോകത്തെ മുഴുവൻ വിരക്തമായിട്ട് കാണലല്ലേ? ഈ ലൗകികത ഒന്നും ആസ്വദിക്കാൻ പറ്റാണ്ട് പോവില്ലേ ഇങ്ങനെ ഒക്കെ ചിന്തിക്കാൻ തുടങ്ങിയാൽ? ഏയ് ഒരിക്കലും ഇല്ല. നല്ലൊരു വേദാന്തിയാണ് ശരിക്കും ഈ ലൗകിക പ്രപഞ്ചത്തെ ആസ്വദിക്കുന്നത്. നമ്മളെ രസിപ്പിക്കണതൊക്കെ നാശമുള്ള സാധനങ്ങളാണ്. അങ്ങനെ വരുമ്പോ ഏത് വസ്തുവാണോ നമ്മളെ സന്തോഷിപ്പിക്കണത് അതിന് ചെറിയൊരു കോട്ടം തട്ടുമ്പോഴേക്കും നമുക്ക് സങ്കടമാവും. ഒരാൾ ജിമ്മിന് പോകുന്നു, ജിമ്മിന് പോകണ നല്ല കാര്യമാണ്, നല്ല മസിലൊക്കെ ആയി അങ്ങനെ രസിച്ചിരിക്കുമ്പോഴാണ് നല്ലൊരു പനി ഇങ്ങോട്ട് വരണു, എണീറ്റ് നിൽക്കാൻ പറ്റണില്ല. അയാൾക്ക് കണ്ണാടി ചെന്ന് നോക്കുമ്പോൾ സങ്കടമാവും. ഇന്നലെ തന്നെ രസിപ്പിച്ച ഈ മസിലുകൾ മുഴുവൻ ശോഷിച്ചിരിക്കണു, സങ്കടമായി. ഒരു ഒന്നാം തരം കാറ് വാങ്ങി അതിൽ ചെറിയൊരു പോറൽ വീണാൽ സഹിക്ക ചെയ്യാണ്ടാവും, നമുക്ക് എന്തൊരു സങ്കടം ഉണ്ടാവുക പറയാൻ പറ്റാണ്ടാവും. അപ്പോൾ ലൗകികമായ ഈ സുഖഭോഗങ്ങളൊക്കെ തന്നെ നമ്മളെ സങ്കടപ്പെടുത്തും. അപ്പൊ വേദാന്തി എങ്ങനെയാ സന്തോഷിക്കുക എന്നാണെങ്കിൽ, നമ്മളിപ്പോൾ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നു, വന്നപ്പോൾ കുറേ ബന്ധുക്കളുടെ അടുത്ത് പോകണം, സുഹൃത്തുക്കളുടെ അടുത്ത് പോകണം, ഗുരുവായൂരപ്പനെ കാണാൻ പോകണം. അപ്പൊ അയാൾ എന്ത് ചെയ്തു? റെന്റലിനൊരു കാറ് എടുത്തു. എല്ലാ സ്ഥലങ്ങളിലും പോയി, നല്ല രസികൻ കാറ്, ഹായ് എന്തൊരു സുഖം ഓടിക്കാൻ. അത് കഴിഞ്ഞ് അയാൾക്ക് കൊണ്ട് കൊടുത്തു, ആ കാശും കൊടുത്തു. അപ്പൊ ശരി കേട്ടോ, ആ കാറിന് നാളെ ഒരു പോറൽ വീണാലോ, അയാൾ ആ കാറ് വേറെ ആർക്കെങ്കിലും വിറ്റാലോ, ഇയാൾക്ക് വല്ല സങ്കടമുണ്ടോ? ഒരു സങ്കടവും ഇല്ല. കാരണം എന്താ? ഇത് തൻ്റെ അല്ല, ഇത് കുറച്ച് കാലത്തേക്ക് ആസ്വദിക്കാനുള്ളൊരു സാധനമാണ്. ഈ കാറ് കൊടുത്തിട്ട് പോകുമ്പോൾ അയ്യോ ഇനി ഞാൻ എങ്ങനെ ദുബായിക്ക് പോകും, എൻ്റെ കാറ് പോയല്ലോ, എനിക്ക് ഒരു സങ്കടമില്ല, ഇനി വരുമ്പോൾ എടുക്കാന്നുള്ളതാ. അതുപോലെ കുറച്ച് കാലത്തേക്കുള്ളൊരു വരവാ നമ്മളിവിടേക്ക് വന്നേക്കണേ. പണ്ടേ ഉള്ള ആൾക്കാരല്ലല്ലോ നമ്മള്. കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പോവുകയും ചെയ്യും. അപ്പൊ ഇവിടെ കാണുന്നതൊക്കെ നമുക്ക് ആസ്വദിക്കാനുള്ളതല്ല അല്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആസ്വദിച്ചോളൂ. ഇതൊക്കെ ആസ്വദിക്കുമ്പോൾ തന്നെ ഇതൊന്നും പെർമനന്റ് അല്ല എന്ന് വിചാരിക്കണം, ഇതൊന്നും എൻ്റെ അല്ല എന്ന് വിചാരിക്കണം. എൻ്റെ അല്ല എന്ന് തന്നെയല്ല, ഈ ഞാൻ തന്നെ സ്ഥിരമല്ല എന്ന് വിചാരിക്കണം. <laughs> അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇതിനെ ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ സുഖവും. നല്ലൊരു കാറ് വാങ്ങുമ്പോൾ ഇത് എപ്പോഴെങ്കിലും ഇടിക്കാം, ഇതിന് പോറൽ വീഴാം, ഇത് വിൽക്കേണ്ടി വരാം, ഇനി ഓടിച്ചോളൂ. അത് ഉറപ്പിക്കലൊക്കെ വിഷമാണ് കേട്ടോ, പറയാൻ എളുപ്പമാണെങ്കിലും. പക്ഷെ അങ്ങനെ ആയാൽ എന്താ വെച്ചാൽ ഇതിന് ചെറിയ പോറൽ വന്നാലും നമുക്ക് സങ്കടം ഉണ്ടാവില്ല. ഈ ഭൂലോകം നമുക്ക് ആസ്വദിക്കാം, പക്ഷേ ഇത് സ്ഥിരമുള്ളതല്ല എന്ന് വിചാരിക്കണം. നമ്മൾ എന്തിനെങ്കിലും ഒന്നിനെ സ്നേഹിച്ചാൽ ആ സ്നേഹിക്കണതൊക്കെ നമുക്ക് വിഷമമുണ്ടാക്കും. അപ്പൊ എന്ത് ചെയ്യണം? നശിക്കാത്ത ഒന്നിനെ സ്നേഹിക്കാറാവണം. ആ നശിക്കാത്ത ഒന്നിനെ സ്നേഹിക്കലിനെ കുറിച്ചിട്ടാണ് ഈ പ്രഭാഷണം ആരംഭിച്ചത്. അതിനെ സമ്പാദിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഈ പ്രഭാഷണം പറയണത്. ആ നശിക്കാത്ത ഒന്ന് ഗുരുവായൂരപ്പനാണ്. ഈ ജന്മല്ല, ഇനിയൊരു ജന്മെടുത്താലും ഈ ജന്മത്തെ നമ്മൾ ജപിച്ച നാമജപം മുഴുവൻ കൊണ്ടുവയ്ക്കും ഭഗവാൻ മനസ്സിൽ. ആ പുണ്യത്തോടു കൂടിയാണ് നമ്മൾ സ്വീകരിക്കുക. ഭാഗവത സപ്താഹം കേൾക്കാൻ നമ്മുടെ കൂട്ടുകാരൊക്കെ വിളിക്കുമോ? എത്ര പേര് വരും? കുറച്ച് ആൾക്കാരെ വരും. നല്ലൊരു ചാക്യാർ കൂത്തുണ്ട് അല്ലേ? ഞാൻ കൂത്ത് പറഞ്ഞ ആളാണ്. Dr. Edanad Rajan Nambiar ചാക്യാർ കൂത്തുണ്ട്. ഭഗവാന്റെ ദൂതാണ് കഥ. തനിക്ക് വേറെ പണിയൊന്നുമില്ലടോ, ഞങ്ങൾ സിനിമ കാണാൻ പോവാ പറഞ്ഞു പോവും. 10 പേരെ വിളിച്ചാൽ ചിലപ്പോൾ രണ്ടാളുണ്ടാവും. ഭഗവാന്റെ കഥ കേൾക്കണം തോന്നണമെങ്കിൽ പൂർവ്വജന്മ പുണ്യം വേണം. ഇപ്പൊ യൂട്യൂബ് ചാനലിൽ എന്തെല്ലാം പരിപാടികളുണ്ട്, റീലുകളായിട്ടൊക്കെ. കുറെ ആൾക്കാർക്കല്ലേ കഥാമരച്ചോട്ടിലേക്ക് വരണം തോന്നുള്ളൂ. എന്തുകൊണ്ടാ? ഭഗവാന്റെ അനുഗ്രഹമാണ്. അപ്പൊ ആ ഭഗവാനെയാണ് നമ്മൾ സമ്പാദിക്കേണ്ടത്. 24 മണിക്കൂർ നമുക്കുണ്ട് ഒരു ദിവസം. അതില് ഒരു മണിക്കൂർ, അരമണിക്കൂറെങ്കിലും 10 മിനിറ്റെങ്കിലും ആ ഗുരുവായൂരപ്പനെ കുറിച്ച് ആലോചിക്കാൻ എടുത്താൽ, ആ 10 മിനിറ്റെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കാൻ ആയിട്ടെടുത്താൽ, എണ്ണമറ്റ തിരുനാമമുള്ളതിൽ ഒന്നു മാത്രം ഒരിക്കൽ ഒരേടത്ത്. എത്ര ശുദ്ധായിട്ടുള്ള ഭാഷയിലാ പൂന്താനം നമുക്ക് പാടിത്തന്നത്. ഏതെങ്കിലും ഒരു നാമം ഗുരുവായൂരപ്പ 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 എന്ന് ചൊല്ലിയാൽ മതി. നമ്മുടെ നാവിനത് ഇഷ്ടാവും. പിന്നെ നമ്മൾ നിർത്തിയാലും നാവ് ചൊല്ലിക്കൊണ്ടിരിക്കും. നമ്മൾ മറക്കാൻ ശ്രമിച്ചാലും മനസ്സത് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. പല യുഗങ്ങളുണ്ടെങ്കിലും കലിയുഗത്തില് നാമജപത്തിനാണ് ശക്തി. നാമജപത്തിന്റെ ശക്തി എത്രയാന്ന് പറയവിയ. ഏറ്റവും എളുപ്പമാണ്. യാഗോ യജ്ഞോ ഒന്നും വേണ്ട, ഗുരുവായൂരപ്പാന്ന് വിളിച്ചാൽ മതി. അത്രയും മധുരതരായിട്ട് വേറൊന്നുമില്ല. അതുകൊണ്ട് നമ്മളീ ലോകത്ത് പലതിൻ്റെയും പുറകെ അതൊക്കെ സമ്പാദിക്കാൻ ഓടിക്കോളൂ, ഓടി തന്നെയാ വേണ്ടേ. പക്ഷെ ആ ഓട്ടത്തിൻ്റെ ഇടയിൽ ഈ ഗുരുവായൂരപ്പനെ കൂടി നമ്മൾ സമ്പാദിക്കണം. ഈ ലോകത്ത് ഏറ്റവും വലിയ സമ്പാദ്യം മനസ്സിൻ്റെ സുഖമാണ്. എന്ത് രോഗം വന്നാലും അതൊന്നും ഞാൻ കണക്കാക്കണില്ല എന്ന് വിചാരിച്ചാൽ സുഖമായി. എനിക്ക് ബൈക്കുണ്ടല്ലോ, ഹാ എത്ര സുഖം, വേറെ ഒന്നും ഇല്ലല്ലോ. കാറ് വേണമെന്ന് വിചാരിക്കണ്ട. ഈ സൈക്കിളുണ്ടല്ലോ, പരമസുഖം. സൈക്കിളും ഇല്ല, പഞ്ചറാവില്ലല്ലോ.
കാറിന് ടാക്സ് അടയ്ക്കണം, ഇൻഷുറൻസ് അടയ്ക്കണം, ഇടയ്ക്ക് പോലീസ് കൈ കാണിച്ച് ബെൽറ്റ് ഇട്ടില്ലോ എന്ന് പിടിക്കും. ഇത് ബെൽറ്റ് ഇട്ടില്ലെങ്കിലും ആരും ചോദിക്കില്ല, ഹേ എനിക്ക് നടന്നു പോവാലോ. അപ്പൊ ഏറ്റവും വലിയ സുഖം സമാധാനമാണ്. ഈ സമാധാനം ഉണ്ടാവും എപ്പോ? ഗുരുവായൂരപ്പൻ മനസ്സിൽ നിറഞ്ഞാൽ. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ നമ്മൾ സമ്പാദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊന്നു ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദങ്ങളിൽ അനന്തനന്തനന്തനന്ത കൂടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് കഥ കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വിസ് ബാങ്ക് അക്കൗണ്ട് പോലെ ലോർഡ് കൃഷ്ണ ബാങ്ക് അക്കൗണ്ട്, സാക്ഷാൽ പൊന്നുഗുരുവായൂരപ്പന്റെ ആ പരമപ്രേമത്തിന്റെ അക്കൗണ്ടിൽ കോടികളുടെ സമ്പാദ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പൊന്നുണ്ണിക്കണ്ണന്റെ തൃക്കൈയിൽ വെണ്ണയായി വാക്കുകളെ സമർപ്പിക്കുന്നു. എല്ലാവർക്കും അനന്തകോടി നമസ്കാരം. എല്ലാവരും ഈ ചാനൽ കാണുക. Dr. Edanad Rajan Nambiar search ചെയ്താൽ കിട്ടും. എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഗുരുവായൂരപ്പന്റെ നാമം ജപിച്ച് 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 ആ ഭഗവാനെ നേരിട്ട് കാണാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണന്റെ തൃക്കൈയിൽ ഒരിക്കൽ കൂടി വെണ്ണയായി വാക്കുകളെ സമർപ്പിക്കട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ.